ഹലോ ഗായ്സ്, ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് ഞങ്ങളുടെ പഞ്ചായത്തിന്റെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ്.
അപ്പോൾ ഇതാണ് ഞങ്ങളുടെ കടവല്ലൂർ ഗ്രാമപഞ്ചായത്ത്.
കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പാണ് പഞ്ചായത്തിന്റെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം കഴിഞ്ഞത്.
വൈകുന്നേരമായിരുന്നു ഉദ്ഘാടനം.
നമുക്ക് പഞ്ചായത്തിന്റെ ഉൾഭാഗം കണ്ടാലോ? കയറി ചെന്നാൽ ആദ്യം കാണുന്നത് ഫ്രണ്ട് ഓഫീസാണ്. അതിന്റെ തൊട്ടപ്പുറത്ത് നമ്മുടെ ഗാന്ധിജി അപ്പൂപ്പന്റെ നല്ല ഭംഗിയുള്ളൊരു പ്രതിമ വെച്ചിട്ടുണ്ട്.
ഉള്ളിലേക്ക് കടന്നാൽ ഓരോ ഓഫീസർമാർക്കും ഇരിക്കാനുള്ള ഓരോ സെക്ഷനുകളും പ്രത്യേകമായിട്ട് ഭംഗിയായിട്ട് ക്രമീകരിച്ചിട്ടുണ്ട്.
ഒഴിഞ്ഞു കിടക്കുന്ന കസാരകളിൽ കയറി ഞങ്ങൾ കുറച്ചു നേരം അവിടുത്തെ ഓഫീസർമാരായിട്ടുണ്ട്.
ഇതാണ് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ റൂം. ചുമരിൽ ഗാന്ധിജിയുടെ നല്ലൊരു ഫോട്ടോ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് മീറ്റിംഗ് ഹാള്. ഒരേ സമയം ഒരുപാട് പേർക്ക് ഒന്നിച്ചിരിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. ശരിക്കും ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിന്റെ പ്രതീതിയാണ് ഈ പഞ്ചായത്തിന്റെ ഉള്ളിലൂടെ നടക്കുമ്പോൾ. നല്ല പ്രീമിയം രീതിയിലാണ് ഇത് മുഴുവൻ പണിതിട്ടുള്ളത്. നല്ല ഭംഗിയിൽ തന്നെ പഞ്ചായത്തിന്റെ പുറംഭാഗവും അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. മന്ത്രി എം ബി രാജേഷാണ് പഞ്ചായത്ത് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. M L A A C Moideen, M P K Radhakrishnan, ഗാനരചയിതാവ് ബി കെ ഹരിനാരായണൻ തുടങ്ങിയവരും ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു.
ബഹുമാനപ്പെട്ട ശ്രീ എം ബി രാജേഷ് അവർകൾ, അതോടൊപ്പം വേദിയിലെ എല്ലാ വിശിഷ്ട അതിഥികളെയും ഈ ഉദ്ഘാടന കർമ്മത്തിലേക്ക് ക്ഷണിക്കുന്നു.
ഉദ്ഘാടനത്തിനു ശേഷം പ്രസിദ്ധ ചാലക്കുടിയുടെ ഗാനമേളയും ഉണ്ടായിരുന്നു.
മതം ഒരു ദൈവം മനുഷ്യന്, ഒരു ജാതി, ഒരു മതം.
അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങളുടെ പഞ്ചായത്തും ഞങ്ങളുടെ വീഡിയോയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.